എടി എടി, നീ പറയണോന്ന് കേക്ക്. ഇനി ഈ തൊട്ടലും പിടിച്ചാ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാ? ആ എന്തേലും കാണിക്ക്, ആ വെച്ചിട്ട് പോ. കോപ്പ്.
ഇന്നെന്താ പറ്റിയേ? എന്താ പ്രശ്നം?
എന്ത് പറ്റാൻ, സ്ഥിരം പ്രശ്നം തന്നെ.
എന്ത് പ്രശ്നം?
ചില ചില തന്നെ, അല്ലാണ്ട് എന്ത് പ്രശ്നം?
ഇത് തേച്ചാ?
തേച്ചില്ല നീ, ചില ചില തന്നെ കാര്യം.
എന്നാ പിടി.
പറയണത് മനസ്സിലാവൂല. സുഞ്ചേട്ടാ, സുഞ്ചേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തെ?
ഉം. അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യം പിന്നെ പഴയ കാര്യങ്ങളല്ലേ.
ഞാൻ ചോദിച്ചത് വേറൊന്നുമല്ല, ഈ ഞങ്ങളുടെ കൂടെ കറങ്ങി നടക്കുമെങ്കിലും ചില സമയത്ത് ആരെയൊക്കെ മറക്കാൻ വേണ്ടി ഓരോന്നൊക്കെ കാണിച്ചോണ്ട് പോലെ എനിക്ക് തോന്നാറുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ചോദിച്ചാ.
അതൊക്കെ പഴയ കഥ. അതൊക്കെ നല്ലൊരാളുണ്ടായി. അവള് എൻ്റെ അടുത്ത് പറഞ്ഞു ഇറങ്ങി വരാന്ന് പറഞ്ഞു. എനിക്ക് വീടുമില്ല കുടുംബമില്ല ഒന്നുമില്ലാതെ ഞാൻ വല്ല പെണ്ണുങ്ങളെയും വിളിച്ചുകൊണ്ടുവന്ന് വല്ല റോട്ടിൽ കൊണ്ടുപോയി കിടത്താൻ പറ്റുമോ? പറ്റില്ലല്ലോ. അത് കാരണം അവള് ഇറങ്ങി വരാന്ന് പറഞ്ഞാ, പക്ഷെ എനിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായില്ല.
എന്നിട്ട് പിന്നെ ആ ചേച്ചിനെ കണ്ടിട്ടില്ലേ?
പിന്നെ ഞാൻ കണ്ടിട്ടില്ല. എവിടെയാണെങ്കിലും നല്ല രീതിയിൽ ജീവിച്ചാൽ മതി, നല്ല രീതിയിലായിരിക്കും. അവനെ കാണാൻ ശ്രമിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല.
ആ പുള്ളിക്കാരി ഇറങ്ങി വരാൻ പറഞ്ഞ സ്ഥിതിക്ക് വിളിച്ചിറക്കാൻ പാടില്ല. ഞാനൊക്കെയാണെങ്കിൽ പണ്ട് ഇറക്കിക്കൊണ്ട് വന്നേനെ.
എടാ, ഈ സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പിടിച്ചു നിർത്താൻ പറ്റിയതല്ല. അത് വിട്ടുകൊടുക്കേണ്ടടുത്ത് നമ്മൾ വിട്ടുകൊടുക്കണം.